കാഞ്ഞങ്ങാട് സൗത്ത് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പണിതീർത്ത വേദി സമർപ്പണം നടത്തി. ഇതോടനുബന്ധിച്ച് സ്കൂളിലെ പൂർവ്വാധ്യാപകരുടെ സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
സ്കൂളിലെ ആദ്യകാല അധ്യാപകനും സ്കൂളിനെ ഹൈസ്കൂളായി ഉയർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്ത കെ രാമൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി കുടുംബാംഗങ്ങളാണ് സ്കൂളിന് അനുയോജ്യവും സൗകര്യപ്രദവുമായ സ്റ്റേജ് നിർമ്മിച്ചു നൽകിയത്. സ്കൂളിലെ പൂർവ്വ അധ്യാപകരുടെ സ്നേഹസംഗമത്തോടുകൂടി നടത്തിയ ഇതിന്റെ സമർപ്പണവും സമുചിതമായി. കാഞ്ഞങ്ങാട് നഗരസഭാ പൊതുമരാമത്ത് standing committee chairman K Aneeshan stage സമർപ്പണം ഉദ്ഘാടനം ചെയ്തു.
കഷ്ടപ്പാട് എന്താണെന്ന് നമ്മുടെ കുട്ടികൾ അറിയുന്നില്ല. അത് അറിയിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ അവരെ വളർത്താൻ ശ്രമിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അങ്ങനെ കഷ്ടപ്പാട് അറിഞ്ഞ് ഈ വിദ്യാർത്ഥി പഠനത്തിൽ മുന്നേറുന്ന വിദ്യാർത്ഥികളെ നമുക്കറിയാം. ഈ അടുത്ത കാലത്ത് ചിങ്ങം ഒന്നിന് കാർഷിക ദിനത്തിൽ ഏഹ്, പുതിയോട്ട ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥിയെ ഏറ്റവും നല്ല കുട്ടി കർഷകനായി ആദരിക്കുകയുണ്ടായി. അവൻ്റെ വീട്ടിൽ പത്ത് പന്ത്രണ്ടോളം പശുക്കൾ ഉണ്ട്. അവൻ്റെ അച്ഛനും അമ്മയും അവൻ രാവിലെ മുതൽ സഹായിക്കുന്ന ഒരവസ്ഥ.
ചടങ്ങിൽ P T A president K V Sudheesh അധ്യക്ഷനായി. കവിയും സാമൂഹ്യ പ്രവർത്തകനുമായ വിനയചന്ദ്രൻ മാസ്റ്റർ ആദ്യകാല അധ്യാപകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പലതരത്തിലുള്ള തിരക്കുകളുടെ നടുവിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും എന്തിനും ഒഴിവ് കഴിവുകൾ കാണാൻ പലപ്പോഴും ആലോചിക്കുകയുമൊക്കെ ചെയ്യുന്ന ഇതുപോലൊരു കാലത്ത്, പണ്ട് ജോലി ചെയ്ത ഒരു വിദ്യാലയത്തിന്റെ അത്രയൊന്നും പ്രധാനമാണ് എന്ന് തോന്നാനിടയില്ലാത്ത ഒരു പരിപാടിയുടെ ഭാഗമായി ഒരുമിച്ചിരിക്കുക എന്നതിന്റെ ആ വലുപ്പത്തെ ഉൾക്കൊള്ളാൻ നിങ്ങളേവരും കാണിച്ച ഒരു നല്ല മനസ്സ് ഏറ്റവും മാതൃകാപരമാണ് എന്ന് ഞാൻ വിചാരിക്കുക.
സംഘാടക സമിതി ചെയർമാൻ വി വി രമേശൻ പരിപാടിയിൽ പങ്കെടുത്ത ഗുരുനാഥന്മാർക്കുള്ള ആദരവർപ്പിച്ചു. S M C chairman Abdul Naseer, P T A vice president Sulekha, mother P T A president Rachana, principal in charge Hemamalini, senior assistant Sharada എന്നിവർ ആശംസകൾ നേർന്നു. പ്രധാനാധ്യാപകൻ ആർ സതീശൻ സ്വാഗതം പറഞ്ഞു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സർഗാത്മക കലാപ്രകടനങ്ങൾ പരിപാടിയെ ശ്രദ്ധേയവും ആകർഷകവുമാക്കി. പൂർവാധ്യാപകരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ, സൗഹൃദം പുതുക്കൽ, പുതുതലമുറയ്ക്ക് സന്ദേശം കൈമാറൽ തുടങ്ങിയ മുഹൂർത്തങ്ങളും മനോഹരവും മാതൃകാപരവുമായി. പരിപാടിക്ക് സമാപനം കുറിച്ച് സ്റ്റാഫ് സെക്രട്ടറി കെ പി രഞ്ജിത്ത് നന്ദി പറഞ്ഞു. News bureau, Kanhangad.